എന്താ എന്താ ഇവിടെ?
അമ്മേ, ഇവനെ അച്ഛനെ എന്നിട്ട് ഈ വീട്ടിൽ തന്നെ.
വേണ്ട, നീ നിന്റെ പോലീസും ചേർന്ന് എന്നെ ബോധ്യപ്പെടുത്താനാണ് ഈ വേഷം കെട്ടെങ്കിൽ അത് വേണ്ട. നിനക്ക് എന്ന് തുടങ്ങിയടാ നിന്റെ അച്ഛനോട് ഇത്ര സ്നേഹം? ദയവ് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടോ?
ഇല്ല, ഇവനെ കൊണ്ട് സത്യം പറയിപ്പിച്ചിട്ട് ഞാൻ പോവൂ. ഈ ലോകത്ത് എന്റെ അമ്മയെ മാത്രം എനിക്ക് ബോധിപ്പിക്കണം ഞാനല്ല എന്റെ അച്ഛനെ കൊന്നതെന്ന്. പറയടാ, ആരടാ നിന്റെയൊക്കെ പിന്നില്? ആരടാ നിന്റെയൊക്കെ പിന്നില്? പറയടാ, പറയാൻ ആരടാ എന്റെ അച്ഛനെ കൊന്ന്?
ഇവനെ തല്ലിക്കൊന്നാലും പറയില്ലടാ. എനിക്കറിയാം, എനിക്കറിയാം ആരാണെന്ന്. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല. ഞാൻ പറയാം.
ആ, നീ ഇതുവരെ എഴുന്നേറ്റില്ലായിരുന്നു?
ഇന്നലെ ശകലം ലേറ്റായി.
അത് ശരി, ഞാൻ കുറേ നേരം കാത്തിരുന്നായിരുന്നു.
എന്താ അച്ഛാ രാവിലെ
എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം.
അമ്പലത്തിലേക്കോ?
അതെ, ഇരുപത് കൊല്ലങ്ങൾക്ക് ശേഷം. ആ പിന്നെ ഞാൻ ഇന്നലെ നമ്മുടെ ഉണ്ണിയുടെ അടുത്ത് പോയിരുന്നു. പരസ്പരം എല്ലാ വിഷമങ്ങളും പറഞ്ഞു തീർത്തു. അവൻ വെറും പാവാ മോനെ, ശുദ്ധപാവം. ഇപ്പം എൻ്റെ മനസ്സ് മുഴുവൻ കുറ്റബോധ. നമുക്കെന്താടാ ഭ്രാന്തായിരുന്നു? ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ച് ഒടുവിൽ നമ്മുടെ ഉണ്ണിയെ ഓ ഓർക്കുമ്പോൾ തന്നെ സഹിക്കാൻ വയ്യ. ആ, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയ കോടികളുടെ കള്ളപ്പണം മുഴുവൻ സർക്കാരിന് തിരിച്ചേൽപ്പിക്കാൻ പോവാ. എന്താ നീ എന്താ ഒന്നും മിണ്ടാത്ത?
ഞാൻ എന്നും അച്ഛനെ അനുസരിച്ചിട്ടല്ലേ ഉള്ളൂ. അച്ഛൻ എന്തു പറയുന്നോ ഞാൻ അതുപോലെ ചെയ്യാം.
ഇതുപോലെ തങ്കപ്പെട്ട മരുമക്കളെയും മോനെയും കിട്ടിയതാ എൻ്റെ സമ്പാദ്യം. ആ, എല്ലാം നല്ലതിനാണെന്ന് ഓർത്ത് സന്തോഷിക്കാം അല്ലേ? ആ പവി, അമ്പലത്തിൽ പോയതിന് ശേഷം ഞാൻ ആ വഴി തന്നെ തിരുവനന്തപുരത്തേക്ക് പോകും.
ആ,
അവിടെ ഒരു പത്രസമ്മേളനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ മുമ്പിൽ ഞാൻ എന്ന അഴിമതിക്കാരൻ്റെ കുറ്റസമ്മതം. എനിക്കിപ്പോൾ വേണ്ടത് മനസമാധാനമാണ്, മനസമാധാനം മാത്രം.
സാർ ബെൻസേല്.
വേണ്ടടോ, പഴയ ശീലങ്ങളൊക്കെ മാറ്റി നമുക്കിത് പോവാം. വാ.
ശരി sir.
White Ambassador K L one A double eight double eight, ex minister Balagangadhara Menon. എട്ട് മണിക്ക് മുമ്പേ കാർ നാഷണൽ ഹൈവേ വഴി വരും. കൊലപാതകമാണെന്ന് ഒരിക്കലും സംശയിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ തീർക്കണം. ഓക്കെ? ആ <laughs> ഏ നീ ഇവിടെ നിപ്പുണ്ടായിരുന്നോ? അല്ല മോളെ, നിന്റെ അച്ഛൻ പറഞ്ഞ കേട്ടില്ലേ, മനസമാധാനമാണ് വലുതെന്ന്. നിന്റെ അച്ഛന് മനസമാധാനം വന്നപ്പോ എനിക്കത് നഷ്ടപ്പെട്ടു. വർഷങ്ങൾ കൊണ്ട് ഞാൻ നേടിയത് മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കണമെന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? അയാൾക്കിപ്പോ ഭ്രാന്താ, മോനോട് ഒത്തുകൂടി എന്റെ ഭ്രാന്ത്. നീ ഒന്നും അറിഞ്ഞിട്ടില്ല. പൊയ്ക്കോ പൊയ്ക്കോ.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എന്റെ അച്ഛനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല.
ശബ്ദിച്ചു പോരുത്, കൊന്നുകളയും ഞാൻ. ഇത് പുറലോകം അറിഞ്ഞാ നീ നിന്റെ പുന്നാര മക്കളും പിന്നെ ജീവനോടെ ഭൂമി കാണില്ല. മനസ്സിലായി?
അയാള് ദുഷ്ടനാ, പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവൻ. ഞാനിത് പറഞ്ഞാൽ എന്നെ കുട്ടികളെ അയാൾ കൊല്ലും. പറഞ്ഞില്ലെങ്കിൽ ഈ ജന്മം എന്റെ അച്ഛന്റെ ആത്മാവ് എന്നോട് പൊറുക്കില്ലടാ.
മോനെ ഉണ്ണി, എന്നോട് പൊറുക്കടാ.
ഹലോ, ആ സിംഗപ്പൂർ ഫ്ലൈറ്റിന് ഓക്കെ അല്ലേ? അടുത്ത ഫ്ലൈറ്റിൽ തന്നെ വേണം. ആ
എന്ത് തെറ്റാ എന്റെ അച്ഛൻ നിന്നോട് ചെയ്തേ? എന്തിനാ എന്തിനാ എന്റെ അച്ഛനെ നീ
ഞാനെന്ത് ചെയ്തെന്നാ?
നീയൊന്നും ചെയ്തില്ലല്ലേ?
Sir sir sir. ആഹാ, അപ്പൊ ഏതാണ്ടൊക്കെ അറിഞ്ഞു അല്ലേ? പക്ഷെ ആ കൊലയ്ക്ക് പിന്നെ ഞാനാണെന്ന് നിനക്കൊരു കോടതിയിലും തെളിയിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് പ്ലാൻഡ് ആയിരുന്നടാ മാത്. ഇനി നീയാണ് എനിക്ക് പ്രശ്നമെങ്കിൽ കൊല്ലും ഞാൻ. എന്നിട്ട് കാശെറിഞ്ഞൊരു ബിനാമിയെ കൊലയാളിയാക്കി നിയമത്തിന് മുമ്പിൽ ഇട്ടുകൊടുക്കും.
Sir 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 sir
വെറുതെ എന്റെ യാത്ര മുടക്കരുത്.
ഞാനിത് ചെയ്തില്ലെങ്കിൽ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടില്ല. എന്ത് ശിക്ഷ ഏറ്റുവാങ്ങാനും എനിക്ക് സന്തോഷമേ ഉള്ളൂ.
നോ സർ, സാർ ശിക്ഷ ഏറ്റുവാങ്ങി ജയിലിൽ കിടക്കേണ്ട ആളല്ല. നിങ്ങളെപ്പോലൊരു മന്ത്രിയെ ഈ നാടിന് ആവശ്യമാണ്. ജനങ്ങൾ അത്രമാത്രം പ്രതീക്ഷ സാറിൽ അർപ്പിച്ചിരിക്കുന്നത്.
ഒരുപാട് നന്മകൾക്ക് വേണ്ടി ഇത് നമുക്ക് മറക്കാം സാർ.
അതെ സാർ.
ഹോം മിനിസ്റ്ററെ പ്രതി കരുതിക്കൂട്ടി വിളിച്ചു വരുത്തി അറ്റാക്ക് ചെയ്തു. ആസ് എ സെക്യൂരിറ്റി ഓഫീസർ എനിക്ക് അയാളെ കൊല്ലേണ്ടി വന്നു. C R P C one thirty one thirty one F I R closed.
നമസ്കാരം
കൃഷ്ണകുമാർ, നന്നാവുന്നുണ്ടോ തന്റെ ഭരണതന്ത്രങ്ങളും പരിഷ്കാരങ്ങളും? വിചാരിച്ചില്ല ഇത്രയും. ഞാൻ ഭരിച്ചിരുന്ന മന്ത്രിസഭയിൽ തന്നെ പോലൊരു ചങ്കുറപ്പുള്ള മന്ത്രി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു കൊടുത്തേനെ ഈ കേരളം റിയൽ ഗാഡ്സ് ഓൺ കൺട്രിയാണെന്ന്.
പക്ഷെ ഇവിടെ ഡെവിൾസ് ഓൺ പീപ്പിൾ ആണ് സാർ കൂടുതൽ. ഒക്കെ ശരിയാവും, ശരിയാക്കണം.
കുറച്ചു സമയവും ഒരുപാട് കാര്യങ്ങളും മെനക്കെടുത്തുന്നില്ല. നടക്കട്ടെ.
എന്റെ ജനസമ്പർക്കം ഇനി നിങ്ങളിലൂടെയാണ്. നിങ്ങൾ നാല് പേരുടെ പിന്നിൽ നാൽപ്പത് പേരുണ്ടാകണം. അവരുടെ പിന്നിൽ നാലായിരം, അവർക്ക് പിന്നിൽ നാൽപ്പതിനായിരം. വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് നാടിന്റെ മുക്കിലും മൂലയിലും നമ്മൾ ഓരോ യൂണിറ്റ് ഉണ്ടാക്കുന്നു. ഈ ചങ്ങലക്കണ്ണിയിലൂടെ ഓരോ പ്രദേശത്തെയും പ്രശ്നങ്ങൾ നമ്മൾ ഭരിക്കുന്നവരുടെ മുമ്പിലെത്തിക്കണം. അവയ്ക്ക് തീർപ്പുണ്ടാക്കണം. ലോകത്തെ അപ്പാടെ മാറ്റിമറിക്കാന്നുള്ള തെറ്റിദ്ധാരണയോടൊന്നുമല്ല, ജനങ്ങളിലുള്ള എൻ്റെ നേരിയ പ്രതീക്ഷ കൊണ്ട്. എന്താ, നമുക്കൊന്ന് ശ്രമിച്ചൂടെ?
എല്ലാ സർക്കാർ ജോലിക്കാരെ പോലെ മന്ത്രിമാർക്കും എം എൽ എമാർക്കും വേണം സാർ റിട്ടയർമെന്റ്. സാറിന് ഇപ്പൊ എത്ര വയസ്സായി?
അറുപത്തേഴല്ലേ?
എന്തിനാണ് ഗവൺമെന്റ് പെൻഷൻ പ്രായം അമ്പത്തെട്ടാക്കിയെന്നറിയോ? അമ്പത്തെട്ട് കഴിഞ്ഞാൽ ബുദ്ധി മരവിച്ചുകൊണ്ടേയിരിക്കും. സാറിനിപ്പോ സംഭവിച്ചോണ്ടിരിക്കുന്നതാ.
നിന്റെ വായിൽ ഞാൻ പച്ചച്ചാണം.
സാറിനൊരു കാര്യം അറിയൂ?
എന്ത്?
ഇന്ത്യ മഹാരാജ്യത്തെ ഒട്ടുമിക്ക ഭരണകർത്താക്കളും കുഴിയിലേക്ക് കാലു നീട്ടിയിരിക്കുന്നവരാ. അല്ല സാറേ, നമുക്ക് ആ ഗുണ്ടാക്ട് ചെയ്ത പോലെ ഇതൊന്ന് ശരിയാക്കി എടുത്താലോ?
ആ, എന്നാ ഒരു കാര്യം ചെയ്യ്, താൻ ഇവിടെ കയറിയിരിക്ക്, ഞാൻ പോവാ.
പെട്ടെന്നൊക്കെ സീമാവെന്ന് പറഞ്ഞാ പിന്നെ സാറിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ ആവട്ടെ.
ആ, നീ ഇതല്ല, ഇതിന്റെ അപ്പുറവും ചെയ്യും. എനിക്കിവിടെ ഇരിക്കപ്പുറത്തില്ല. എല്ലാവരും നിന്റെ പോലീസിനെ കൊണ്ട് തോറ്റൂന്ന്.
വില്ലന്മാരൊക്കെ വല്ലപ്പോഴും തോക്കട്ടെ സാറേ.
പോലീസ് ഇവിടെ അഴിഞ്ഞാടുന്നു. നിരപരാധികളെ പോലും ഗുണ്ടയെന്ന് മുദ്രകുത്തി പോലീസ് പീഡിപ്പിക്കുന്നു. ഇതൊക്കെ പ്രതിപക്ഷത്തിന്റെ തെറ്റായ പ്രചരണം മാത്രമാണ്. സത്യത്തിൽ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് ഇന്ന് പേടി കൂടാതെ ജീവിക്കാനുള്ള സാഹചര്യമുണ്ട്. തലയ്ക്കും പഴക്കവും ചെന്ന മന്ത്രിമാർ കൃഷ്ണകുമാറിനെ കണ്ടുപിടിക്കണം.
നിന്നെ ബുഷ് അന്വേഷിച്ചിട്ടോ?
ഏത് ബുഷ്?
American president.
അതെന്തിന്?
ഇതുപോലത്തെ ഒരു വിത്ത് ഉണ്ടെങ്കിൽ അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. വേറെ ഒന്നിനും അല്ല, പാകി മുളപ്പിക്കാനാ.
Leadership is action, not position. നേതൃത്വം പ്രവർത്തനമാണ്, പദവിയല്ല.